അണ്ണാ, ആ ചെക്ക് പോസ്റ്റിലെ തടിയൻ ഗാർഡും ഈ ബോട്ടിന്റെ എഞ്ചിൻ ഡ്രൈവറും നമ്മൾ ഇങ്ങോട്ട് പോന്നപ്പോ ഇരുപത്തിയെട്ട് എന്നൊരു നമ്പർ പറയുന്നതാണ് ശ്രദ്ധിച്ചോ? എന്തോ അതിന്റെ അർത്ഥം?
അതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
നമുക്ക് മുന്നേ ഇരുപത്തിയാറ് പേർ ഈ കൂമൻകൊല്ലിക്കാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവരാരും തന്നെ തിരിച്ചു പോയിട്ടില്ല. ഇരുപത്തിയാറും നമ്മൾ രണ്ടുപേരും ചേർന്ന് ഇരുപത്തെട്ട്. കറക്റ്റ്. അവരെ കണക്ക് ശരിയാടേ.
ചുമ്മാതല്ല എല്ലാവരും അന്ത്യഉദാശയിൽ നിന്ന് നമ്മളിങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
നിനക്കെന്താടേ ഇത്ര പേടി? നീ ആദ്യമായിട്ടാണോ കാട്ടി വരുന്നത്?
പിന്നല്ലാതെ.
അതാ ഞാനിത് ഫസ്റ്റ് ടൈമാ.
അപ്പൊ അണ്ണനോ? ഏ അണ്ണാ, ആരോ നമ്മളെ പിന്തുടരുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്താടാ? എടാ, അത് മലയണ്ണാനായിരിക്കും. അനിയൻ കുഞ്ഞെ, വളരെ വിജനമായ വനത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ നമ്മളെ ആരോ പിന്തുടരുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നും. അത് പ്രകൃതി നമുക്കിട്ട് വേല ഇറക്കുന്ന.
അതെ
ആ വാ.
അണ്ണാ, ഈ കാട്ടി പാമ്പുണ്ടാവോ?
പിന്നെ കൂമൻകൊല്ലി കാട്ടിലെ പാമ്പിനെ പറ്റി നീ കേട്ടിട്ടില്ലേ?
ഇല്ല ഇല്ല.
കേട്ടിട്ടേ ഇല്ലേ? പേടിക്കേണ്ടതായിട്ട് ഒരു പ്രശ്നവുമില്ല.
ആ എന്താണ്?
കൊത്തിയ അപ്പ ചാവും, പിന്നെ പ്രശ്നമില്ലല്ലോ. നീ വാ.
അണ്ണാ, ഒരു മനുഷ്യന്റെ കരച്ചിലല്ലേ കേട്ടത്?
എടാ മണ്ടൂസേ, കാട്ടുതത്തകൾ ഇണചേരുമ്പോഴുണ്ടാകുന്ന പ്രേമാദ്രമായ ശബ്ദമാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്.
അയ്യോ, അപ്പൊ ഈ കാട്ടാനകൾ ഇണ വരുമ്പോഴോ?
വളരെ സൈലന്റ് ആയിരിക്കും.
അതെയാ?
ആ നീ വാ.
ഓ, ഈ കാട്ടിലോരോ രീതികളെ.
ദൈവമേ, എനിക്കുള്ള ദൈവമേ, ദേവരേ, നീ എൻ മേലെ വാ. ദേവരേ, എനിക്കുള്ള ദൈവമേ, ദൈവമേ, മേലെ വാ. നീ എൻ മേലെ വാ. എന്റെ കാട്ടിൽ ഒരു പിഴ ചെയ്തു, പൊറുക്കണം ദേവരെ. തെറ്റ് ചെയ്തവരുടെ ജീവൻ അങ്ങേക്ക് നൽകി അടിയൻ മാപ്പി ചോദിക്കാൻ പോകുന്നു.
മൂപ്പ മാപ്പാക്കണം മൂപ്പ. അടിയനെ കാട്ടിന്ന് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. അറിയാതെ ചെയ്തു പോയ തെറ്റാണ്. ഇനി ഒരിക്കലും ഏനിത് ആവർത്തിക്കില്ല.
നമ്മള് ദൈവത്തിൽ നിരക്കാത്ത തെറ്റാ നീ ചെയ്തത്. ആ തെറ്റിന്റെ ശിക്ഷ നീ അനുഭവിക്കണം. സർപ്പദംശത്തിനുള്ളതെല്ലാം കൊണ്ടുവരാൻ പറയൂ.
പിഴച്ചു പോയവരാരും ഉയിരോടെ ഈ കാട്ടിലിരിക്കാൻ അനുവദിക്കുന്നതല്ല. തേവരെ, അങ്ങയ്ക്ക് വേണ്ടി അടിയനെ ശിക്ഷ നടപ്പാക്കട്ടെയോ? ഇതാ തേവർ അനുവദിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും ബോധ്യമായല്ലോ. ശിക്ഷ നടപ്പിലാക്കാനുള്ള സമയമായി. ഉം ഇവളെ കൊണ്ടുപോയി നമ്മുടെ മുതല കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ കൊടുക്ക്.
ഓ ഹോറിബിൾ. അണ്ണാ, നമുക്ക് എങ്ങനെയെങ്കിലും കാട്ടിൽ നിന്ന് രക്ഷപ്പെടണം. ഒരു നിമിഷം പോലും ഇവിടെ കഴിഞ്ഞു നോക്കത്തില്ല. ഇവരെ കാടന്മാരെന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ശരിക്കും കാടത്തല്ലേ കാട്ടണത്.
ഇതൊക്കെ ഒരു ത്രില്ലല്ലേടേ.
ഓ ത്രില്ല്. അണ്ണനവിടെ വന്നോ, ഞാൻ പോവാ. അണ്ണാ
നീ ഇങ്ങനെ ബഹളം.
നിങ്ങളാരെ? എന്തിന് കാട്ടിൽ വന്നു? ആര് പറഞ്ഞയച്ചു? ചൊല്ലേ.
ഇങ്ങനെ ഒറ്റയടിക്ക് ചോദിച്ചാൽ വളരെ വിഷമമാണ്. സാവകാശത്തിൽ കണ്ടശ കണ്ടശ ചോദിച്ചാൽ
നാട്ടിൽ നിന്നും ആരും ഇവിടെ വരാൻ പാടില്ല. ഊരു നിയമം മറികടന്നാൽ ശിക്ഷ ഭയങ്കരമാണ്. തേവരെ, ഇവർക്കെന്ത് ശിക്ഷയാണ് അടിയൻ വിധിക്കേണ്ടത്? ഇവൻ സർപ്പദംശത്താൽ മരിക്കട്ടെ, ഇവൻ മൂഷിക പ്രയോഗത്താൽ മരിക്കട്ടെ.
അണ്ണാ,
ഒരപേക്ഷ ഉണ്ടായിരുന്നു.
ചൊല്ലേ.
ഞങ്ങൾ മൂപ്പനെ കാണാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വന്നത്.
അതെ,
ഞങ്ങൾ അങ്ങേക്ക് തരാൻ വേണ്ടി കുറെ സമ്മാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സന്മനസ്സോടെ സ്വീകരിക്കണം.
എവിടെ?
നോക്കി നിൽക്കാൻ അടുത്ത് കൊടേ.
എന്റെ ബാഗിലുണ്ട്, എടുത്തു കൊടു.
ഇത് വിസ്കി, എന്റെ അച്ഛൻ ചെക്കോസ്ലോവേക്കിന്ന് കൊടുത്തയച്ചാണ്. ഇത് ട്രിപ്പിൾ ഫൈവ് സിഗരറ്റ്, ഇവന്റെ അച്ഛൻ ചെക്കോസ്ലോവേക്കിന്ന് കൊടുത്തയച്ചതാണ്.
എന്റെ അച്ഛൻ.
ഇവ നാം സ്വീകരിച്ചിരിക്കുന്നു.
സന്തോഷം.
സന്തോഷം.
ഇവർക്കുള്ള ശിക്ഷ ഉടനെ നടക്കട്ടെ.
ഏ, അപ്പൊ സമ്മാനം മേടിച്ചെടുത്താ
സമ്മാനങ്ങൾ സ്വീകരിച്ചതിന് ശേഷം പിന്നെ ഇതെന്തൊരു തോന്നിവാസം.
അത് അത് ചതിയാണ്. മൂപ്പരാണെന്ന് കരുതി പോക്കരുതാൻ കാണിക്കാതെ.
എനിക്ക് അയാളോടൊക്കെ കുറെ കാര്യങ്ങൾ ചോദിക്കാൻ. സമ്മാനങ്ങളൊക്കെ സ്വീകരിച്ചു വെച്ചതിന് ശേഷം എന്ത് തോന്നിയാസമാണിത്?
ഉം.
കൈ കൈ കൈ
അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് പറയൂ.
മൂഷിക പ്രയോഗം എന്താണെന്ന് പറ.
ഓ, അതാണോ നിന്റെ അവസാനത്തെ ആഗ്രഹം? മൂഷിക വർദ്ധന.
അടിയൻ.
അയ്യോ അതല്ല, അവസാനത്തെ ആഗ്രഹം വേറെ ഉണ്ട്. ഏ അയ്യോ എലി, അയ്യോ എലി, തെമ്മാടത്തരം കാണിക്കരുത്.
അണ്ണാ,
ആ, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താണ്?
മൂപ്പ, എന്നെ സർപ്പത്തെ കൊണ്ട് കൊത്തിച്ച് കൊല്ലിക്കരുത്.
ഉം, ശരി, ശിക്ഷ നടപ്പാക്കൂ.
എടോ, താൻ എന്റെ അനിയൻ കുഞ്ഞിനെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊന്നോടോ? തന്റെ അമ്മൂമ്മയുടെ ഒരു സർപ്പദംശം. തന്നെ ആരോ മൂപ്പനാക്കിയത്? തനിക്ക് വല്ല വിവരമുണ്ടോ? താനാരും ജഡ്ജിയോ ആൾക്കാരെ കൊല്ലാൻ വിധിക്കാൻ? തന്നെ ഞാൻ ഏ നിന്നെ പാമ്പ് കൊത്തിയില്ലേ?
അണ്ണാ, കൊത്താൻ സമ്മതിച്ചില്ല.
അനിയൻ കുഞ്ഞെ.
ദേവനെ, എന്താണിത്? എന്താണ് ഇവര് ചാകാത്തത്? ഏ ശിക്ഷിച്ചിട്ടുള്ളവരാരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. എന്താണിത്?
എന്ത് വെറുതെ വിടാനോ? ദേവരുടെ കഴിവുകൊണ്ട് ഞാൻ നിങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നു. ഇന്നേക്ക് തന്നെ ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടോളിൻ. ഇല്ലെങ്കിൽ
ഞങ്ങൾ പോയിക്കോളാം. നീ സാധനങ്ങൾ.